നമസ്കാരം. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ടെലഗ്രാം എന്നീ സമൂഹ മാധ്യമങ്ങൾ വഴി ഇരകളെ തേടിപ്പിടിച്ച് ഭീഷണി മുഴക്കിയും വലിയ ലാഭവാഗ്ദാനങ്ങൾ നൽകിയും പണം തട്ടുന്ന രീതികൾ ഇപ്പോൾ കൂടുതലായി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. ഇത് കൂടുതൽ സൂക്ഷ്മതയോടെ വിശദീകരിക്കുമ്പോൾ, പല വിധത്തിലുമുള്ള സൈബർ തട്ടിപ്പുകളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന തട്ടിപ്പാണ് ലോ എൻഫോഴ്സ്മെന്റ് ഓഫീസർ റെയ്ഡ്, പിന്നെ online trading fraud. The law enforcement officer ഫ്രോഡിൽ ഇരയാകാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് ഒരു വീഡിയോ കോൾ ആയിരിക്കും ആദ്യം വരുന്നത്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ വേഷത്തിലിരിക്കുന്ന ആൾക്കാരെയാണ് ഇര ആ വീഡിയോ കോളിലൂടെ ആദ്യം കാണുന്നത്. ഈ കക്ഷികൾ C B I, Mumbai police എന്നൊക്കെ സ്വയം പരിചയപ്പെടുത്തി ഇരയാക്കാൻ ഉദ്ദേശിക്കുന്ന ആളിനെ ഇവർ ആശങ്ക ഉണർത്തി ഭയപ്പെടുത്താൻ നോക്കും. പൊതുവെ ഇവർ ഭയപ്പെടുത്താൻ സ്ഥിരമായി പറയുന്നൊരു കാര്യമാണ് ഇരയാകാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേരിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ടെന്നും അതിൽ മയക്കുമരുന്ന് കണ്ടെത്തിയെന്ന് പറയുന്ന രീതിയുമാണ് ഇവരുടേത്. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്തതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇരയെ വിശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വ്യാജ എഫ് ഐ ആർ, വാറണ്ടുകൾ എന്നിവ അയച്ചു കൊടുത്ത് ഇരയെ പൂർണ്ണമായും മുൾമുനയിൽ നിർത്തി പേടിപ്പിക്കുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നത്. തുടർന്ന് ഇരയുടെ അക്കൗണ്ട് പരിശോധിക്കുന്നതിനായി അക്കൗണ്ടിലെ മുഴുവൻ പണവും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്ന വ്യാജേനെ തങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കുന്നു. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു അന്വേഷണ ഏജൻസിയും അക്കൗണ്ടിൽ നിന്നും പണം ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടുകയില്ല എന്നുള്ളതാണ്. അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും ബാങ്ക് മുഖാന്തരം ഏത് പരിശോധന നടത്താനും അന്വേഷണ ഏജൻസികൾക്ക് കഴിയുമെന്നിരിക്കെയാണ് അവർക്ക് പണം ട്രാൻസ്ഫർ ചെയ്യിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് ഒരു വസ്തുത. അടുത്തതായി നമ്മളെ പറ്റിക്കുന്ന മറ്റൊരു ഇടപാട് ആണ് ഇൻവെസ്റ്റ്മെന്റ് അഥവാ ട്രേഡിംഗ് ഫ്രോഡ്. ഇരകളെ വാട്സപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ ചേർത്ത് നിക്ഷേപകർക്കുള്ള ക്ലാസുകളും മറ്റും നൽകി വിശ്വാസം പിടിച്ചു പറ്റുന്ന പ്രവണതയാണ് ഇതിൽ നിഴലിച്ചു കാണുന്നത്. തുടർന്ന് വലിയ തുകകൾ നിക്ഷേപിക്കുവാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുകയാണ് ഇതിൽ നിന്നും അവർ ചെയ്യുന്നത്. ഇതിനായി അവർ തന്നെ പ്രത്യേകം തയ്യാറാക്കിയ വെബ്സൈറ്റുകൾ വഴിയാണ് നിക്ഷേപം സ്വീകരിക്കുന്നത്. നിക്ഷേപകർക്ക് തങ്ങളുടെ യൂസർ അക്കൗണ്ടിൽ വലിയ ലാഭം നേടിയതായി കാണാൻ കഴിയുകയും ചെയ്യും. എന്നാൽ നിക്ഷേപിച്ച തുക മുഴുവൻ നഷ്ടപ്പെടുകയും ലാഭം കിട്ടിയതായി കാണുന്ന തുക പിൻവലിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. ഇതോടുകൂടിയാണ് ഇതിൽ പറ്റിക്കപ്പെട്ടു എന്നുള്ളത് പറ്റിക്കപ്പെട്ട വ്യക്തി മനസ്സിലാക്കുന്നത്. ഇത്തരം കെണികളിൽ വീഴാതിരിക്കണമെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അടിയന്തരമായി സഹായത്തിന് വേണ്ടി ടോൾ ഫ്രീ നമ്പറായ പത്തൊൻപത് മുപ്പത് ഇതിൽ പരാതിപ്പെടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പണം നഷ്ടപ്പെട്ട് ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാനുള്ള സാധ്യതയും ഏറെയാണ്. ഈ ഒരു മണിക്കൂർ സമയത്തെ ഗോൾഡൻ അവറായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ലഭിക്കുന്ന പരാതികളിൽ പണം വീണ്ടെടുക്കാൻ കഴിഞ്ഞ അനുഭവങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ട്.